നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ നിസ്കരിക്കുന്നതായ സമയത്ത് നമ്മളുടെ ചിന്തകൾ പല സ്ഥലങ്ങളിലാണ്. ചിലപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് നിൽക്കും, നിസ്കാരത്തിൽ എവിടെ പിന്നെ വണ്ടിൻ്റെ ചാവി വെച്ചത്, അല്ലെങ്കിൽ നാളെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണ്ടേ. നമ്മുടെ ജോലി കാര്യങ്ങളും മറ്റു കാര്യത്തിലെല്ലാം നമ്മൾ മുഴുകിയിരിക്കും നിസ്കാരത്തിൽ. യഥാർത്ഥത്തിൽ നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു ബോധം നമുക്ക് വേണം. നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹു തആലാനോടുള്ള മുനാജാത്താണ്, സംഭാഷണമാണ്. എൻ്റെ റബ്ബിൻ്റെ മുമ്പിലാണല്ലോ ഞാൻ നിൽക്കുന്നത് എന്നുള്ളൊരു പേടി വേണം. അങ്ങനെ ആയിരിക്കണം നമ്മൾ നിസ്കാരത്തിലേക്ക് നിൽക്കേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഒരുപാട് നിസ്കാരങ്ങൾ കളവായി പോയിട്ടുണ്ട്. അശ്രദ്ധയായിട്ടും നിസ്കരിക്കാതെ മടിയോടൊക്കെ കൂടിയിട്ടാണ് നിസ്കരിച്ചിരുന്നത്. ഇനി അങ്ങനെ പറ്റൂല. ഇനി ഞാൻ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഉഷാറായിട്ട് നിസ്കരിക്കും എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിൽ വേണം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, എന്താണ് ഫാത്തിഹ സൂറത്തിൽ പറയുന്നത്, എന്താണ് നിസ്കാരത്തിലെ ദുആയിൽ നമ്മൾ പറയുന്നത്? ദിവസവും നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിസ്കാരത്തിൽ മധുരം ലഭിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലാഹു അക്ബർ, ഇപ്പൊ എന്താ? അള്ളാഹു വലിയവനാണ് അല്ലേ? അങ്ങനെ നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്തിന്റെ അർത്ഥം, മറ്റു സൂറത്തുകളുടെ അർത്ഥങ്ങള്, പിന്നെ ദുആകള്, സുജൂദില്, റുക്കൂല്, ഇഅ്തിദാല്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങട്ടാ പോകുന്നത് നിസ്കാരത്തിൽ നമ്മുടെ ശ്രദ്ധ? അപ്പൊ ആ വിഷയം ശ്രദ്ധിക്കണം. ഇതൊക്കെ പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നബിയെ, അങ്ങ് എന്നെ ഒന്ന് ഉപദേശിക്കണം. അപ്പോൾ അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നീ നിസ്കാരത്തിൽ ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോകുന്ന ആളുടെ പോലെയാണ് നീ നിസ്കരിക്കേണ്ടത്. അതായത് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ അവസാനത്തെ നിസ്കാരമാണ്, ഇതെനിക്ക് നല്ല രൂപത്തിൽ നിസ്കരിക്കണം എന്നുള്ളൊരു ബോധം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, നിസ്കാരത്തിൽ നിങ്ങളുടെ ശ്രദ്ധ നഷ്ടപ്പെടില്ല. ഇതിൻ്റെ അവസാനത്തെ നിസ്കാരമാണ്, ഈ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ മരണപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിസ്കരിക്കുന്ന സമയത്തുണ്ടാവേണ്ടത് ഇതിൻ്റെ അവസാന നിസ്കാരമാണ്, ഈ നിസ്കാരം കഴിഞ്ഞ് ഞാൻ സലാം വീട്ടുന്ന സമയത്തായിരിക്കും ഞാൻ മരണപ്പെടുക. അങ്ങനെ ഒരു ബോധത്തിൽ നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ പിന്നെ എവിടേക്ക് പോകണം നമ്മുടെ ശ്രദ്ധ നിസ്കാരത്തിന്?
എന്നിട്ടും നിങ്ങളുടെ ശ്രദ്ധ നഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, പണ്ട് മഹാന്മാരൊക്കെ എത്ര ഭയഭക്തിയോടാണ് നിസ്കരിച്ചിരുന്നത്, അതുപോലൊന്നും എനിക്ക് നിസ്കരിക്കാൻ സാധിക്കുന്നില്ലല്ലോ, കുഴപ്പമില്ല, എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ എന്നുള്ള ചിന്ത മനസ്സിലുണ്ടായാൽ മതി. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ശുക്ർ ചെയ്യുന്ന സമയത്ത് ആ വിഷയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ കൂടുതൽ നൽകുകയാണ് ചെയ്യുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല പറയുന്നുണ്ടല്ലോ, നബിയെ നിങ്ങൾ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ആ ചരിത്രങ്ങൾ പഠിച്ച ഒരു പാഠങ്ങൾ ഉൾക്കൊള്ളട്ടെ. മഹാന്മാരുടെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചു നോക്കുക, അവരെങ്ങനെയാണ് നിസ്കാരത്തെ കണ്ടിരുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നിസ്കാരമാണെങ്കിൽ നിങ്ങളുടെ നിസ്കാരം അതിമനോഹരമായിരിക്കും, അതിമാധുര്യമായിരിക്കും ആ നിസ്കാരത്തിന്. അപ്പൊ ഇൻഷാ അള്ളാഹ് നിങ്ങൾ എന്ത് ചെയ്യണം, ഞാനും എന്ത് ചെയ്യണം, നിസ്കാരത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ലതുപോലെ നിസ്കരിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ.